കൊച്ചു കള്ളി, നീ അങ്ങ് വളർന്നു മുട്ട ചരക്കായല്ലടി.
അമ്മ ഇത് കണ്ട ഈ ചെറുക്കൻ കാണിക്കുന്നു.
Flashback.
എടി ചന്ദ്രി, എനിക്കും കൂടെ കുറച്ച് സ്ഥലം താടി, ഞാനും കൂടെ ഇവിടെ ചേട്ടടി.
നീ എന്താണ് തള്ളി പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണേ? നിനക്ക് അവിടെ കണ്ടാ സ്ഥലം തന്നില്ലേ?
എടി അവിടെ മൊത്തം അട്ടയാണ്, ഞാനും കൂടെ ഞാനും എടി, ഇത്തിരി പറമ്പിൽ ആത്മാർത്ഥത ഇല്ലല്ലോ എടി.
നിനക്ക് അട്ടാണ് എനിക്കൊരു തരണം. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് പോണേ.
എന്തൊരു പെണ്ണുങ്ങളെ അവിടെ കിടന്ന് അടി ഉണ്ടാക്കണ?
ഓ, എനിക്ക് ആത്മാർത്ഥത ഇല്ലാത്തതുകൊണ്ടാണല്ലേ വിലാസിനി ചേച്ചിയുടെ മോളെ പറ്റി നീ കുറ്റം പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആരെത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാ? ഈ നിമിഷം വരെ ആരെത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാ? നന്ദി വേണോടി ചന്ദ്രി.
എന്റെ മോളെ കുറിച്ച് എന്തൊരു പറഞ്ഞെന്ന്?
എന്റെ ആറ്റാൽ അമ്മച്ചിയാണ്, ഞാൻ എന്തൊരു പറയാ? ഇത്രയും തങ്കപ്പെട്ട കൊച്ചിനെ പറ്റി ഞാൻ എന്തെങ്കിലും പറയോ?
അമ്മാ, അമ്മാ, നിങ്ങളിങ്ങോട്ട് വന്നാണി, ഒരു കാര്യം പറയട്ടെ.
എന്തിനാ?
എന്തൊരു പ്രശ്നമാണല്ലേ.
ഇതാത് തന്നെ.
എന്തരി?
അവിഹിത ഗർഭം.
ഛെ, നീ ഒന്ന് പോയാണ്. അങ്ങനെ അവിഹിത ഗർഭമൊന്നും ആയിരിക്കൂല. ഇനി അങ്ങനെ വല്ലതോ ആയിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഞാനൊരു പൊളി പൊളിക്കും. ഈശ്വരാ, ഇതത് തന്നെ ആയിരിക്കണേ.
അവരെയോട്ട് നോക്കണം നോക്കണം. തലത്തിരി തലത്തിരി, നീ എപ്പോഴും വന്നത്?
നിങ്ങളതിലുണ്ടെങ്കിൽ ഒരു 200 എടുത്താണി.
നീ ഇങ്ങോട്ട് വന്നാണ്. ആ ചാന്ദ എങ്ങനെ കേട്ടാണ്ടല്ലേ, അവൾ നോക്കി ഗർഭം ഉണ്ടാക്കണ ഐറ്റമാണ്.
അവര് കേട്ട എനിക്കെന്തര്, നിങ്ങൾ കാശടിക്ക്.
മക്കളെ, കള്ള് ഷാപ്പിലൊന്നും കൊണ്ട് കളയല്ലേ മക്കളെ.
ആ നോക്കാം.
ചന്ദ്രി ചേച്ചി, അവിടെ എന്തര ചേച്ചി?
അവന് കാനഡയ്ക്ക് പോകാൻ ഒരു വിസ ശരിയായി, അതിനുള്ള പൈസ വാങ്ങാൻ വന്നതാണ്.
ഓ, 200 രൂപ കാനഡ പോകും.
200 രൂപ ഇപ്പൊ കൊടുക്കും, ബാക്കി പിന്നെ കൊടുക്കും.
ആ. അങ്ങനെയൊക്കെ പോകാൻ പറ്റുമോ?
അങ്ങനെ കാനഡ പോകാൻ പറ്റും. നിനക്ക് എന്തൊക്കെ അറിയണോടി ശാന്ത?